ഒരു അച്ഛൻ മകളോട് ചെയ്തു എന്നും കൂടെ അറിയുമ്പോഴാണ് നമുക്ക് കൂടുതൽ വിയേർഡായിട്ട് തോന്നുന്നത്.
അതെ.
പതിനൊന്ന് വയസ്സ് മുതൽ ഇയാൾ ഈ കുട്ടിയെ ആ, എന്താ പറയാ, സെക്ഷലി അബ്യൂസ് ചെയ്യാണ്.
ഉം. തടവിലാക്കുന്നു. ഉം. അതെ.
വൈദ്യുതി ഇല്ലാണ്ട് ബേസ്മെന്റിൽ കിടക്കാന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ അവർക്ക് കൊടുക്കുന്ന ശിക്ഷയാണത്. കുട്ടികൾ വളരുമ്പോൾ ഉള്ളൊരവസ്ഥ, അവരുടെ അച്ഛനെന്ന് പറഞ്ഞ് സ്വന്തം ആരാ, അത് ഭയങ്കര വിയേർഡല്ലേ പറയാൻ തന്നെ നമുക്ക്.
അതെ. പറയാ. ആ, സൂര്യ ആ, Surya girl in the basement എന്ന് പറഞ്ഞിട്ടുള്ളൊരു മൂവി കണ്ടിട്ടുണ്ടോ?
ഉം, കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
ആ മൂവി റിയൽ ആയിട്ട് നടന്ന എങ്ങനെ ഇരിക്കും?
യെസ്.
ആ ഒരു സംഭവം എങ്ങനെ ഇരിക്കും?
ആ ഉം, അത് റിയൽ ഇൻസിഡന്റ് ആണ് അവര് സ്റ്റോറി ആക്കിയിരിക്കുന്നത് അറിഞ്ഞപ്പോഴേ അയ്യോ ഇതെന്തൊരു മനുഷ്യനാണ് എന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്.
ആ ഒരു ഇൻസിഡന്റും കാര്യങ്ങളും. അതെ, ഒരിക്കലും ഒരു ഹ്യൂമൻ ബീങ് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് ശരിക്കും.
അതെ
ഒരു അച്ഛനൊരു മോളോട് ചെയ്യാൻ പാടില്ലാത്ത, അല്ലെങ്കിൽ ആരും ആരോടും ചെയ്യാൻ പാടില്ലാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ്.
അതെ അതെ. അച്ഛ ഒരു അച്ഛൻ മകളോട് ചെയ്തു എന്നും കൂടെ അറിയുമ്പോഴാണ് നമുക്ക് കൂടുതൽ വിയേർഡായിട്ട് തോന്നുന്നത്.
അതെ,
ഒരു പതിനൊന്ന് വയസ്സ് മുതൽ ഇയാൾ ഈ കുട്ടിയെ ആ, എന്താ പറയാ, സെക്ഷലി അബ്യൂസ് ചെയ്യാണ്.
സത്യം. ഉം. തടവിലാക്കുന്നു. ഉം. അതെ.
എന്നിട്ട് ആ, എന്താ വലുതാകുമ്പോൾ ഒരു പതിനെട്ട് വയസ്സ് എന്തോ ആവുമ്പോൾ ഈ കുട്ടി കുട്ടിയുടെ ബോയ് ഫ്രണ്ടിന്റെ കൂടെ പുറത്തു പോകും.
ഉം.
ഇയാൾക്ക് അതൊന്നും ഇഷ്ടമല്ല. ഇവളെ എപ്പോഴും ഭയങ്കര കൺട്രോൾ ചെയ്യാണ്.
ഉം.
അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഇയാള് എന്താ ഇയാള് ഈ കുട്ടി വളരുന്ന, അതായത് കുഞ്ഞായിരുന്ന മുതലേ ഈ കുട്ടി ജനിക്കുന്നതിന് മുന്നേ ആണെന്ന് തോന്നുന്നു ഈ ബേസ്മെന്റ് പണിയുന്നുണ്ട്.
പണി തുടങ്ങുന്നുണ്ടായിരുന്നു.
എന്നിട്ട് പതിനെട്ട് വയസ്സാകുമ്പോൾ ഈ കുട്ടിയുടെ അടുത്ത് പറയും, എനിക്ക് ബേസ്മെന്റിലുള്ള ഒരു ഡോറ് തുറക്കാനായിട്ട് നീ ഹെൽപ്പ് ചെയ്യണം എന്ന് പറഞ്ഞാണ് പിടിച്ചോണ്ട് പോകുന്നത്.
പിടിച്ചോണ്ട് പോകുന്നത്.
എന്നിട്ടാണ് കുട്ടിയെ തന്ത്രത്തിലകത്താക്കുന്നത്
അതെ, വായിൽ തുണി തിരുകി അകത്തേക്ക് തള്ളിയിടുകയാണ് ശരിക്കും പറഞ്ഞാൽ.
ചെയ്യുന്നത്.
ഇത്രയും വർഷം ആ കുട്ടി അതിൻ്റെ ഉള്ളിൽ ആരെയും കാണാതെ അത്രയും ക്രൂരമായിട്ടുള്ള പീഡനങ്ങളും കാര്യങ്ങളും ഒക്കെ അനുഭവിച്ച്.
അതെ, അതും ഭയങ്കര ക്രൂവലാണ്.
അതെ, ആക്ച്വലി നമുക്കത് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ഒരു കാര്യം തന്നെയാണ് അത്.
യെസ്,
ആർക്കും തന്നെ അങ്ങനത്തെ ഒരു അവസ്ഥ വരാതിരിക്കാൻ.
വരാതിരിക്കട്ടെ.
അതെ.
ഫ്രിറ്റ്സൽ എന്നാണ് അച്ഛൻ്റെ പേര്, മകളുടെ പേര് എലിസബത്ത് എന്നാണ്.
അതെ, എലിസബത്ത്.
അപ്പൊ ഇയാൾക്ക് ഇയാള് ഈ കുട്ടിയെ പതിനെട്ട് വയസ്സിലാണ് ഇതിനകത്തിടുന്നത്. നാൽപ്പത്തിരണ്ട് വയസ്സ് തികയുന്നത് വരെ ഈ കുട്ടി ഈ ബേസ്മെന്റിലായിരുന്നു.
ഉം. അതെ,
ഇരുപത്തിനാല് വർഷം ഒന്ന് ആലോചിക്കണം. അതായത് കണ്ടിന്യൂസ്ലി ഇയാൾ ഈ കുട്ടിയെ ബലാത്സംഗം ചെയ്യുവാണ്. ഒരു ഡേയില് പല മണിക്കൂറുകളായിട്ടും ഇത് തുടർന്നിട്ടുണ്ട്. അപ്പം ഈ ഈ കുട്ടി ഇയാളുടെ, അതായത് സ്വന്തം പിതാവിന്റെ ഏഴ് കുട്ടികളെയാണ് പ്രസവിച്ചത്.
ഏഴ് കുട്ടികളാണ് പ്രസവിക്കുന്നത്.
ഒരാൾ മരിച്ചു പോകുന്നു.
ജനിച്ച ഉടനെ തന്നെ ഒരു കുട്ടി മരിച്ചുപോയി. ബാക്കി മൂന്ന് പേരെ ഇയാൾ ഇയാളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി വളർത്തുകയാണ്. ബാക്കി മൂന്ന് പേരെ ഈ അമ്മയുടെ ഒപ്പം തന്നെ, എലിസബത്തിന്റെ ഒപ്പം തന്നെ നിൽക്കുകയാണ്. ഈ പറയുന്നത് ഇയാളുടെ വൈഫിനോട് പറയുന്നത് എലിസബത്തിന്റെ കുട്ടിയാണ്.
അത് കത്തെഴുതിപ്പിക്കുകയാണ്.
എലിസബത്ത്. അതെ
ഈ എലിസബത്തിനെ കൊണ്ട് നിർബന്ധിച്ച അമ്മയ്ക്ക് കത്തെഴുതിപ്പിക്കുകയാണ്. ഇങ്ങനെ ഒളിച്ചോടിയതാണെന്ന് വ്യാജ മൊഴി, ഇത് എന്താ നുണ പറഞ്ഞ് ഈ എലിസബത്തിനെ കൊണ്ട് കത്തെഴുതിക്കുകയാണ്. ഈ മൂന്ന് കുട്ടികളെ എനിക്കിവിടെ വളർത്താൻ പറ്റുന്നില്ല, നിങ്ങൾ എൻ്റെ മക്കളെ വളർത്തണം എന്നുള്ള രീതിക്കാണ് കുട്ടികളെ.
അതെ, അമ്മയും ശരിക്കും അവിടെ വിശ്വസിക്കുകയാണ്.
അതെ.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാള് പറഞ്ഞ് വിശ്വസിപ്പിച്ചേക്കുന്നത് എലിസബത്ത് ഒരാൾ ഒളിച്ചോടി, എലിസബത്ത് ഒളിച്ചോടി, എന്നാണ് അവളുടെ അമ്മേനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചേക്കുന്നത്.
ഉം.
അവളുടെ അമ്മയും അതാണ് പരാതി കൊടുത്തേക്കുന്നത്. ഈ ഒരു എലിസബത്ത് ഇവിടെ ഇല്ല, എലിസബത്ത് ഒളിച്ചോടി, ഒരു കൾട്ടിൽ ചേരാൻ വേണ്ടിയിട്ടാണ് എലിസബത്ത് പോയെ എന്നുള്ള രീതിയിലാണ് അമ്മേനെയും പറഞ്ഞ് വിശ്വസിപ്പിച്ചേക്കുന്നത്.
ഉം.
അത് കാരണം കൊണ്ട് ആർക്കും തന്നെ ഒന്നും
കാരണം ഓൾറെഡി എലിസബത്തിന് ഒരു ബോയ് ഫ്രണ്ട് ഉണ്ട്.
ഉം.
അപ്പം അവനും അറിയില്ല ഇവളിത് എവിടെ പോയി എന്നുള്ള കാര്യം.
അതെ
അപ്പൊ ഒളിച്ചോടി എന്ന് പറയുമ്പോ ഇ- ഇ- ഇവനിപ്പോ എന്തെങ്കിലും ഒന്ന് ആലോചിച്ച്, ബോയ് ഫ്രണ്ട് ഇപ്പം ഞാ- ഞാനല്ലാതെ ഇവൾ ആരുടെ കൂടെ ഒളിച്ചോടി, അങ്ങനെയൊക്കെ ഒരു ചിന്ത വരാം അല്ലേ?
അതെ, ഒരു കൾട്ടിൽ ചേരാൻ വേണ്ടിയിട്ടാണ് ഇവള് പോയത്.
അതെ, പോയത് അവിടെ നിന്നാണ്. എന്താ കല്യാണമൊക്കെ കഴിഞ്ഞ് കുട്ടികളായി എന്നുള്ളൊരു ആഹ് നുണയാണ് ഈ അച്ഛൻ ഫ്രിറ്റ്സെല്ലാം പറഞ്ഞ് പരത്തിയത്.
ഉം. ഒരു അച്ഛൻ.
അപ്പോൾ ഈ ഏഴ് കുട്ടികളില് ഒരു കുഞ്ഞ് വയ്യാണ്ട് തന്നെ മരിച്ചു പോവാണ്. ഇയാള് ഏഹ് ഈ ഇവര് രക്ഷപ്പെടാൻ പലപ്പോഴും ശ്രദ്ധ ശ്രമിച്ചിട്ടുണ്ട്.
ഉം. ഉം.
ഈ കുഞ്ഞുങ്ങളുമായിട്ട് രക്ഷപ്പെടാൻ ഇവള് പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്, എലിസബത്ത്. അപ്പോഴേക്ക് ഇയാൾ പിടിക്കും. അതിന്റെ പണിഷ്മെന്റ് ആയിട്ട് ഇയാൾ കൊടുക്കുന്നത് ഈ വൈദ്യുതി കട്ട് ചെയ്യും.
ഉം.
അപ്പൊ ഇവർക്ക് വൈദ്യുതി ഇല്ലാണ്ട് ബേസ്മെന്റിൽ കിടക്കാന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ അവർക്ക് കൊടുക്കുന്ന ശിക്ഷയാണത്.
അതെ,
അതുപോലെ തന്നെ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ ഉടനെ അവളെ വീണ്ടും റേപ്പ് ചെയ്യാണ് ഇയാൾ ചെയ്യുന്നത്. വളരെ ക്രൂരമായിട്ടുള്ള പീഡനങ്ങളായിരുന്നു അവൾ അതിനകത്ത് സഹിച്ചിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ മുമ്പിൽ വെച്ച്, ആ അതെ, അത് ഇയാൾ കുറെ അശ്ലീല വീഡിയോസ് ഇടും.
അതും ഈ കുട്ടികളുടെ മുമ്പിൽ വെച്ചൊക്കെയാണ്. അതെ
മീൻസ് അതിലുള്ളത് ഈ ഈ മകളുമായിട്ട് ചെയ്യാൻ നിർബന്ധിക്കും. അത് ഈ സ്വന്തം മക്കളുടെ മുന്നിൽ വെച്ച് ചെയ്യിപ്പിക്കും.
അതെ, ഒരു
ഒരു സൈക്കോ, പറയാണ്ടിരിക്കാൻ പറ്റില്ല അല്ലേ?
അതെ, ഒരച്ഛൻ ചെയ്യുന്ന പ്രവർത്തികളാണ് ഇത്. നമുക്ക് ഒരിക്കലും അത് ആലോചിക്കാൻ പോലും ചിന്തിക്കാൻ പറ്റുന്നില്ല.
അപ്പൊ അതാ ചിന്തിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്.
ചിന്തിക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ് ശരിക്കും. ആ മൂവി കാണുമ്പോ നമുക്ക് മനസ്സിലാവും എന്തോരം.
അതെ, അത് പെർഫെക്റ്റ് കാസ്റ്റ് ആയിരുന്നു.
അതെ
കാരണം ഈ- ഈ ആളെ നേരിട്ട് കാണുമ്പം നമുക്ക് നല്ല ദേഷ്യം വരും.
അതെ,
അതേ ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടറാണ് അതിനകത്ത് ച- അച്ഛന്റെ കഥാപാത്രം ചെയ്ത ആൾ.
അച്ഛൻ ഉം.
അതിനകത്ത് എല്ലാവരും പെർഫെക്റ്റ് കാസ്റ്റിംഗ് ആയിരുന്നു.
അതെ, it's very irritating movie.
Yes, ഉറപ്പായിട്ടും
നമുക്ക് കണ്ടോണ്ടിരിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിരുന്നു ആ ഒരു മൂവി. ആ ഒരു ഓരോന്നും ചെയ്യുന്നതും everything is very irritating.
സത്യം. yeah, So ഇരുപത്തിനാല് വർഷം കഴിയുമ്പോഴത്തേക്കും ഉം, ഇവ ഈ മൂത്ത കുട്ടി മൂത്ത കുട്ടിക്ക് പത്തൊമ്പത് വയസ്സുള്ള കുട്ടിക്കല്ലേ, ആ കുട്ടിക്ക് വയ്യാണ്ടാവുകയാണ്.
അതെ.
അപ്പം വയ്യാണ്ടാവുന്നതാണോ അത് അവള് മനഃപൂർവ്വം അവർ പ്ലാൻ ചെയ്തതാണോ എന്നറിയില്ല ഇവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട്. കാരണം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയേ പറ്റുള്ളൂ. അപ്പോൾ സിനിമയിൽ എൻ്റെ ഓർമ്മയിൽ അഭിനയിക്കുന്നതാണെന്നാണ്.
ഉം.
അപ്പം ഇയാൾ വരുമ്പോൾ ഇയാളുടെ അടുത്ത് ഇവള് കെഞ്ചി പറയും, ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയേ പറ്റുള്ളൂ എന്ന്.
ഉം.
അപ്പം ഇയാൾ എന്ത് പറഞ്ഞിട്ട് സമ്മതിക്കുന്നുണ്ടായില്ല. പിന്നീട് കൺവിൻസ് ആവും, ഓക്കെ പോവാം, കൊണ്ടുപോവാം, പക്ഷേ നീ ആരോടും സംസാരിക്കരുത്, ആരോടും നോക്കരുത് എന്നാണ് പോകുന്നത്.
സംസാരിക്കരുത്. ഉം.
എന്നാൽ ഹോസ്പിറ്റലിൽ എത്തുന്ന എലിസബത്ത് തന്ത്രപരമായിട്ട് ആ, ഡോ- അവിടെ പോലീസുണ്ട്. ഹോസ്പിറ്റലാകുമ്പം ഒരുപാട് ആക്സിഡന്റ് കേസും അതൊക്കെ ഉണ്ടല്ലോ.
ഉം.
പോലീസുണ്ട്, പോലീസിൻ്റെ അടുത്ത് ഓടിച്ചെല്ലുന്നു. അങ്ങനെയാണ് ഈ സത്യങ്ങളെല്ലാം പുറത്തു വരുന്നത്.
പുറത്ത് വരുന്നത് ആക്ച്വലി അത് ഇവളെ ഭീഷണിപ്പെടുത്തി വച്ചേക്കാണ്, ഒരാളോടും പറയരുത്, അതെ അങ്ങനത്തെ രീതിയിലാണ്, ആരോടും മിണ്ടരുത്, ഒന്നും സംസാരിക്കരുത്.
അതെ, പറയരുത്, എന്നാ നിന്റെ മക്കളെയൊക്കെ കൊല്ലും, അങ്ങനെ എന്തോ.
ഇത് അത്രയും കെഞ്ചിയിട്ടാണ് ആ കുട്ടീനെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ തന്നെ ഇയാള് സമ്മതിക്കുന്നത്.
ഉം. സമ്മതിച്ചത്.
അപ്പോഴാണ് ഈ ഒരു ലേഡി അവരുടെ നാൽപ്പത്തിരണ്ടാമത്തെ വയസ്സിലാണ് ഈ ലോകം കാണുന്നത്.
ഉം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇരുപത്തിനാല് വർഷം അവരുടെ ലൈഫിലെ നല്ലൊരു പാർട്ട് പോവാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
പോവാണ്. അതെ
ഒരു മനുഷ്യനെയും കാണാണ്ട ഒരു ഇരുട്ട് മുറിയിൽ ഇത്രയും കൊടിയ ബലാത്സംഗവും പീഡനവും സഹിച്ച് കിടക്കാന്ന് പറയുമ്പോ
അതെ അതെ അതെ. അത് മാത്രല്ല, ആ ഏഴ് കുട്ടികള് സ്വന്തം അച്ഛന്റെ ഇതാ കുട്ടികളാണ്.
ഉം അതെ കുട്ടികളാണ്.
അത് എന്തൊരു വിയേർഡ്. ആ കുട്ടികൾ വളരുമ്പോ ഉള്ളൊരവസ്ഥ, അവരുടെ അച്ഛനെന്ന് പറഞ്ഞ് സ്വന്തം ആരാ, അത് ഭയങ്കര വിയേർഡല്ലേ, പറയാൻ തന്നെ നമുക്ക് ബുദ്ധിമുട്ടാണ്.
അതെ പറയാ ആക്ച്വലി പറയാൻ തന്നെ തോന്നില്ല. അപ്പൊ ഈ ഒരു മൂന്ന് കുട്ടികളെയാണ് ഈ ഭാര്യയ്ക്ക്, സ്വന്തം ഭാര്യയ്ക്ക് ഏഹ് വളർത്താനായിട്ട് കൊടുക്കുന്നത്.
ചെറുകുട്ടികളാന്നും പറഞ്ഞ്.
സോ ആരുടെ മക്കളാ ഇത്? അച്ഛന്റെ തന്നെ, അവരുടെ ഭർത്താവിന്റെ
അതെ, ഭർത്താവിന്റെ മക്കളുമാണ് എന്ന മകളുടെ മക്കളുമാണ്.
മകളുടെ മക്കളുമാണ്. ആ ഒരു അവസ്ഥ, ആ ഒരു അമ്മയുടെ അവസ്ഥയും കൂടെ ഒന്ന്.
അതെ. അങ്ങനെ രണ്ടായിരത്തി ഒൻപതില് ഫ്രിറ്റ്സലിനെ ജീവപര്യന്തം തടവ് കിട്ടാണ്.
അതെ. അപ്പൊ അങ്ങനെ പറയുന്നുണ്ട്, അയാൾ പറയുന്നുണ്ട്, ആ, ഞാൻ അങ്ങേയറ്റം ഖേദിക്കുന്നുണ്ട്, പക്ഷെ ഏഹ്, ഞാൻ ഏഹ്, അവര് എന്നെ എന്നോട് ക്ഷമിക്കുക ക്ഷമിക്കും, ഞാൻ ആ തെറ്റ്.
ഉം. അതെ, ഞാൻ ചെയ്തതൊക്കെ തെറ്റാണ്, കുറ്റസമ്മതം നടത്തുന്നു, ആ, പക്ഷെ അവരൊക്കെ എന്നോടുള്ള ദേഷ്യം പോകും എന്നാണ് എൻ്റെ വിശ്വാസം എന്നൊക്കെയാണ് ഇയാൾ പറയുന്നത്.
ഉം ഉം അതെ
ഇത്രയും വലിയൊരു തെറ്റ് ചെയ്ത ആളിനി എത്രയൊക്കെ എന്താ നല്ല നടപ്പെന്ന് പറഞ്ഞാലും നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതിലും അപ്പുറമാണ്.
അതെ ഉം
കാരണം അത്രയ്ക്ക് കൊടിയ പാവമാണ് ചെയ്തേക്കുന്നത്.
സത്യം.
അത് ഇനി നല്ലതായിട്ട് കാര്യമില്ല, ആരും വിശ്വസിക്കേണ്ട ആവശ്യവും വരുന്നില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സോ ഇതാണ് girl in the basement movie base ചെയ്തിട്ട് നടന്ന ട്രൂ ആയിട്ടുള്ളൊരു story.
True incident.
Yeah, thank you.
Thank you.